വർഗീയ കലാപത്തിന് നാല് ഇരകൾ കൂടി. വിദ്യാർത്ഥികളുടെ ശരീരം വെട്ടിനുറുക്കിയ നിലയിൽ. ഗവൺമെന്റ് പ്രദേശത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതൊന്ന് അണച്ച് വേടേ, ഏത് നേരം കുറെ ഇംഗ്ലീഷ് പാട്ട്.
നീ ചെയ്യൂത്തിരിയടേ.
അവനെ കണ്ടില്ലല്ലോ, കുറെ നേരമല്ലോ പോയിട്ട്. ഞാൻ ലഹളക്കാരുടെ മുമ്പിലെങ്ങാനും പെട്ടാ.
കിട്ടിയാലും വെറുതെ വിടത്തില്ല മുസ്ലിങ്ങൾ, അത്രയ്ക്കാ വർഗീയത.
ഓ, നീ വലിയ മതേതരവാദിയാണല്ലോ, സന്തോഷം.
ഡാ, നമ്മളിവിടെ വന്നത് ലഹള ചർച്ച ചെയ്യാനല്ല, രണ്ടെണ്ണം അടിച്ച് ഓഫാവാനാണ്.
അവൻ വരട്ടെ, നമുക്ക് രണ്ടെണ്ണം അടിച്ച് സെറ്റായിട്ടിരിക്കാം.
അളിയാ, കള്ളിനോടും പെണ്ണിനോടും ആർത്തി പാടില്ല. രണ്ടും രസിച്ചും സൂക്ഷിച്ചും ഉപയോഗിക്കണം.
അവൻ്റെ ഒരു ഫിലോസഫി. എന്തുകൂടെ ഇത് കരിയുമല്ലോ, കൂമ്പ് പാടുമല്ലോ. ആ സിഗരറ്റ് ഇങ്ങെടുത്തേ. എന്തുകൂടെ റോയലോ ലൈറ്റ്സ് ഇല്ലേ?
നീ ഇതാദ്യം തീർക്ക്, സാധനം പുറകെ വരും.
അതെന്തുകൂടെ നമ്മളറിയാത്തൊരു സാധനം.
അതൊക്കെ ഉണ്ട് മോനെ, അത് നീ അത് തീർക്ക്.
മൈരന്മാരെ, നീയൊക്കെ അടി തുടങ്ങിയ?
ആ എത്തിയാ, ഞങ്ങൾ വിചാരിച്ച് നിന്നെ പിടിച്ചെന്ന്.
ഒരെണ്ണം ഒഴുക്കി ഒഴുക്കി. ഇല്ല, ലവൻ എവിടെ പോയടേ? മറ്റെവിടെ പോയ മൈ?
ആ എന്തോ സാധനം എടുക്കാൻ പോയതാ.
ടൺ.
ജാക്ക് ഡാനിയൽസാ.
എങ്ങനെയുണ്ട്?
പൊന്നളിയ, ജാക്ക് ഡാനിയൽസ്, നീ മുത്താണ്ട. ഇതെവിടെ നൊപ്പിച്ച്?
അതൊക്കെ ഉണ്ട്.
കാത്തിരിക്കാൻ വയ്യ, ഒരെണ്ണം പൊട്ടിച്ചൊഴുക്കി എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
എടാ വിവേക, പുറത്തടക്കുന്ന ലഹളയെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താണ്?
അതേ, ഹിന്ദു ആണോ മുസ്ലിം ആണോ ഉറപ്പ് വരുത്തി സംസാരിക്കും.
നീയാണ് വിവേകാനന്ദൻ, നീ പറ.
ഓ,
ആ പന്നമാര് അവന്മാരാണ് എല്ലാത്തിനും കാരണം.
പിന്നെ നീയൊക്കെ വലിയ പുണ്യാളന്മാരല്ലേ?
നീ കൂടുതൽ പറയൊന്നും വേണ്ട, നീയൊക്കെ കാരണമാണ് ഇവിടെ അടി മൊത്തം ഉണ്ടായത്.
കോപ്പാണ്. നീയൊക്കെയല്ലേ ആദ്യം കോളനി കയറി വെട്ടിയത്?
ആ, എന്തിനു വെട്ടിയത് അതുകൂടെ പറ. കൊടിയെട്ടാൻ വന്ന പയ്യന്മാരെ പിടിച്ച് ചെയ്തിട്ടല്ലേ?
ഡാ നിർത്ത് നിർത്ത്. നിന്റെയൊക്കെ ഈ സ്വഭാവം കാരണമാണ് ഈ പ്രശ്നം അത്രയും നടന്നത്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ നിനക്ക്?
പറ്റും. ഇവന്മാരൊക്കെ ഇതൊരു കൊച്ചു ഗുജറാത്താക്കാൻ നോക്കുക. പക്ഷെ ഞങ്ങളെ സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല.
ആ, അത് ഓർമ്മ വച്ചോ. ഗുജറാത്ത് ആക്കണമെന്ന് വിചാരിച്ചാ ഇവിടെ ഇനിയും പച്ചയ്ക്ക് കത്തിക്കും, ഗുജറാത്ത് ആക്കുകയും ചെയ്യും.
ഇവിടെ ചെയ്യണത് അത് തന്നെയാണല്ലോ.
എടാ, എന്നെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്ന കോൺസെപ്റ്റ് വിഷമാണ്. മതവിശ്വാസം ഒരാളുടെ മനസ്സിനെ ഇടുങ്ങിയതാക്കുന്നു.
അപ്പോൾ നീ പറയണത് ലോകത്ത് ഒരു മതം മാത്രം മതി എന്നാണോ?
എടാ, മതം എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്? മതം എൻ്റെ രീതിയിൽ മതം എന്ന് പറയുന്നത് ഒരു ഓവർകോട്ടാണ്. ഒരാൾക്ക് മാറി മാറി ഉപയോഗിക്കാം.
ആ,
ഷർട്ട്, പാൻറ്, അതൊക്കെ അതിനടിയിൽ വരുന്ന ഒരാളുടെ ഐഡൻറ്റിറ്റീസ്.
അതിൻ്റെ ഇടയിൽ എന്താ അളിയാ?
അതിനടിയിൽ നിൻ്റെ എല്ലാത്തിൻ്റെ അടിയിലും പച്ച മനുഷ്യൻ.
ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ കോൺസെപ്റ്റ് അല്ലേ?
അതൊക്കെയാണ്, പക്ഷെ പ്രാക്ടിക്കലല്ല.
അതെന്താ?
ഒരു കാര്യം ചോദിക്കട്ടെ, നീ ഏത് ദൈവത്തിനെ ആഗ്രഹിക്കുന്നേ? സാക്ഷാൽ അല്ലാഹു അല്ലേ?
ആ,
എടാ നീയോ വിവേക?
ആ,
അതിപ്പോൾ കുറേ ഉണ്ടാവുമല്ലോ.
വിഷ്ണു ഭഗവാൻ.
ഇപ്പം മനസ്സിലായില്ലേ ഒരു ജാതി മതം കോൺസെപ്റ്റ് പ്രാക്ടിക്കൽ അല്ലാന്ന്?
മാഷാടിങ്കാ നീയേ തുണ.
നീ പറ, നിനക്ക് ഏത് ദൈവം മുമ്പിൽ വരണമെന്നാണ് ആഗ്രഹം?
അതെങ്ങനെയാടാ, ഇവൻ നിരീശ്വരവാദിയല്ലേ? ദൈവം വന്ന് മുന്നിൽ നിന്നാൽ പോലും I D prove ചെയ്യണ ടീമാ.
ഞാൻ നിരീശ്വരവാദിയാണെന്നും ആരോടും പറഞ്ഞിട്ടില്ല.
നീ പിന്നെ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്?
Jack Daniels.
എന്തോന്ന്?
Jack Daniels. ഈ നിമിഷം ജാക്ക് ഡാനിയൽസ് ആണ് എൻ്റെ ദൈവം. പുറത്ത് നടക്കുന്ന ഭീതിയിൽ നിന്നും ആശ്വാസം തരുന്ന ഈ കുപ്പി, ഇവനാണ് എൻ്റെ വിഗ്രഹം. ഈ മുറി, ഇതാണ് എൻ്റെ അമ്പലം. നിങ്ങൾ പുരോഹിതന്മാർ.
ഞാനും നിങ്ങളും തമ്മിൽ മദ്യം കഴിക്കുന്നതിൻ്റെ ഡിഫറൻസ് ശ്രദ്ധിച്ചോ? ഞാൻ വെള്ളം ചേർക്കാതെയാണ് കഴിക്കുന്നത്. പുരോഹിതന്മാരായ നിങ്ങളോ വെള്ളം ചേർക്കുന്നതിലൂടെ എൻ്റെ വിശ്വാസത്തെ നിങ്ങളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി കറപ്റ്റഡാക്കുന്നു.
അവൻ്റെ കോപ്പിലൊരു സാഹിത്യം. നമ്മൾ പറഞ്ഞതിൽ നിന്ന് വേറെ എങ്ങോട്ടൊക്കെയോ പോവാണ്.
ഇതാണ് കാലാകാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, അത് കൂടുതലും നടക്കുന്നത് ഈ മുസ്ലിംസിൻ്റെ ഇടയിൽ തന്നെയാണ്.
ഇതാണ് ഇവൻ്റെ പ്രശ്നം, ഒരുമാതിരി കോപ്പിലെ വർത്തമാനം. അവൻ്റെ മതം മാത്രം പെർഫെക്റ്റ്.
ആളുകളുടെ മനസ്സിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് മീഡിയയാണ്. ഇപ്പോൾ തീവ്രവാദികൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ മുസ്ലിംസ്.
യവന്മാരൊന്നും ജനിച്ചത് ഇന്ത്യയിലല്ല, നമ്മുടെ മണ്ണിലേക്ക് വന്ന് താമസമാക്കിയാണ് അവന്മാർ.
വിവേക, ഇന്ത്യ എന്ന് പറയണത് ഒരു മതേതര രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശമാണ്.
ഇവനൊക്കെ പാകിസ്ഥാനില്ലേ, അങ്ങോട്ട് പൊയ്ക്കൂടെ അവന്മാർക്കൊക്കെ?
എടാ
അങ്ങോട്ട് ഇപ്പോൾ ആളെ എടുക്കണില്ല.
ആണ്.
ആ
ഇന്ത്യ എന്ന ഈ രാജ്യത്താണ് ഇവനൊക്കെ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങണത്. ഒരു ഹിന്ദു രാജ്യം ആയിരുന്നിട്ട് കൂടി ഇവിടെ അവന്മാർക്ക് ശബ്ദമുയർത്താനും സമരം ചെയ്യാനും എല്ലാത്തിനുമുള്ള അധികാരമുണ്ട്. ഇതൊന്നും പറ്റൂല എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വേറെ എവിടെയെങ്കിലും പോട്ടെന്നേ.
എടാ ഇന്ത്യ ഹിന്ദു രാജ്യമാണെന്ന് എവിടെ എഴുതി വെച്ചേക്കുന്നത്? ഇന്ത്യയുടെ official name Republic of India എന്നാണ്, അല്ലാണ്ട് ഹിന്ദു റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നല്ല.
ഞാൻ പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾ ലോകത്തുള്ളതിൻ്റെ പകുതിയില്ല നീയൊക്കെ. വേണമെന്ന് വെച്ചാൽ കാച്ചി കളയാനൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ ഞങ്ങൾ സമാധാനത്തിൻ്റെ ആൾക്കാരായതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
ഓടെ, നിങ്ങൾ സമാധാനത്തിൻ്റെ മതക്കാർ ഇടയ്ക്ക് പാരീസിൽ വന്ന് നമ്മൾ കണ്ടായിരുന്നു.
ആ, അതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം.
എടാ, എന്നെപ്പോലുള്ള സുഡാപ്പികളാണ് ഈ മുസ്ലിം മതത്തിൻ്റെ ശാപം.
ചുടാപ്പി നിന്റെ.
പിന്നെ ഇങ്ങനെ വർഗീയത പറഞ്ഞ് നിന്നെ മതേതരവാദി എന്ന് വിളിക്കാം.
ഇവിടെ നമ്മൾ ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്തു പറഞ്ഞാലും അതെല്ലാം അസഹിഷ്ണുത. ഏ ഇവനൊക്കെ യവന്മാർക്കൊക്കെ ഇവിടെ എന്തു ആവാം.
ഓ, നീ എന്നുണ്ടായിക്കോളൂ.
എടാ my
day, എന്തുവാടേ നീയൊക്കെ ഒരുമാതിരി ഇവിടെ വർഗീയത ഉണ്ടാക്കി വെക്കായിരുന്നു.
ഓ
യവനൊക്കെ യവനൊക്കെ എന്തറിയാം ഹിന്ദു മതത്തിന്റെ മഹത്വത്തെക്കുറിച്ച്?
ഹേയ്,
എടാ വിവേകേ, ഹിന്ദു എന്ന് പറയണതൊരു മതമല്ല, അതൊരു സിവിലൈസേഷനാണ്. It's not a religion, it's a civilization. അതൊക്കെ അറിയാൻ കുറച്ച് വിവരം വേണം.
ആ നിർത്ത്, ലാസ്റ്റ് ഒഴിച്ച്. ആ നിർത്താം. കാണി കാണിറേ.
ചിയേഴ്സ് പറയണോ?
ആ വേണ്ട,
വേണ്ട,
വേണ്ടേ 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 വേണ്ട.
ആ വേണ്ട.
ഞാൻ ഇപ്പോൾ വരാം. ഒന്ന് ഇപ്പം എടുത്തിട്ട് പിടിക്കണ്ട.
ഞാനും ഒന്ന് പെടുത്തിട്ട്, അല്ലെങ്കിൽ വേണ്ട കെട്ടിറങ്ങും.
ഇവിടെ ബീഫ് കഴിച്ചൂടാ, ഒന്നും മിണ്ടിക്കൂടാ, വല്ലതും പറഞ്ഞ ഉടനെ പായസത്തിനോട്ട് കയറ്റിവിടും. എന്താണ് ഇവിടെ ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
ഇബ്രാഹിമേ, ഇത് വേറൊരു മുസൽമാൻ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പക്ഷെ നിനക്കില്ല.
ആദ്യം നീയൊക്കെ സ്ത്രീകളെ പള്ളി കയറ്റി, എന്നിട്ട് അവർക്ക് ഈ കറുത്ത തുണിന്നൊക്കെ ഒരു മോക്ഷം കൊടു.
നീയൊക്കെ ആദ്യം സ്ത്രീകളെ ശബരിമലയിൽ കയറ്റ്, എനിക്ക് ഞങ്ങളും കയറ്റാം.
Claps for that. പക്ഷെ എനിക്ക് നല്ല വിഷമമുണ്ട് ഇന്ത്യയിലെ യുവത്വത്തെ ഓർത്ത്. മതത്തിൻ്റെ പേരിൽ തമ്മിത്തല്ലുവാണ്. ഇന്ത്യ എന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, ഹിന്ദുസ്ഥാൻ എന്നും മുസ്ലിം നേഷൻ എന്നും അല്ല. നാളത്തെ തലമുറയാണ് നീയൊക്കെ.
ശടേ, നിർത്ത് നിർത്ത് നിർത്ത്. ഈ വർഗീയത എന്ന് പറയുന്നത് നമ്മളെല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും ഉണ്ട്. നിൻ്റെയും എൻ്റെയും എവൻ്റെയും എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. നമ്മളത് പുറത്ത് കാണിക്കുന്നു ഇല്ലേ അളിയാ? നീ അത് മനസ്സിൽ അടക്കി വെച്ചിട്ട് ഇതൊക്കെ എന്തിന് നീ ഇതൊക്കെ എടുത്ത് ഫേസ്ബുക്ക് വാളിലിട്ട അവിടെ നിനക്ക് കുറച്ച് ഷൈൻ ചെയ്യാം, കുറച്ച് കയ്യടിയൊക്കെ കിട്ടും. കാരണം അവിടെ നിനക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ.
മതവിശ്വാസം വിഷമാണ്, ദൈവവിശ്വാസം അമൃതും. അമൃത് കൂടിപ്പോയാലും വിഷമാണ്. ഞാനീ മദ്യത്തെ എന്തുകൊണ്ട് ആരാധിക്കുന്നു എന്ന് ഇപ്പം മനസ്സിലായോ? Divided by religion, united by alcohol. കുപ്പി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ, ആൽക്കഹോൾ.
ഡേ, ലഹളക്കാർ സ്ഥലം വളഞ്ഞ് ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടു.
എൻ്റെ പൊന്നോ കാല്. ഐശ്ശേ.
എന്തൊക്കെയായിരുന്നു ഗുജറാത്ത് കോപ്പ്, ഇപ്പം എന്തായി?
എടാ എടാ ഈ മയില്, എടാ യവൻ മാത്രം രക്ഷപ്പെടൂടാ, യവൻ മാത്രം.
അതിന് ഞാനെന്ത് ചെയ്യാനാ? എൻ്റെ വെക്കിട്ട് എന്തിനാ? ഇവൻ്റെ നോട്ടം ശരിയല്ല. എടാ കണ്ടോ, ഇവൻ്റെ നോട്ടം ശരിയല്ല.